ഇയ്യോബിൻ്റെ പുസ്തകത്തിൽ നിന്ന് നമുക്കിപ്പം പറഞ്ഞ ആ വാക്യം നോക്കാം. അവിടെ ചില കാര്യങ്ങൾ നിങ്ങളെ കാണിച്ചു തരാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ഇയ്യോബിൻ്റെ പുസ്തകമാണ് ദൈവവചനത്തിലെ 66 പുസ്തകങ്ങളിൽ ആദ്യമായിട്ട് എഴുതിയ പുസ്തകമാണെന്ന് ഞാൻ പറഞ്ഞ് നിങ്ങൾ മുമ്പ് കേട്ടിട്ടുണ്ടായിരിക്കും. അത് ഉൽപ്പത്തി പുസ്തകമല്ല. ഉൽപ്പത്തി പുസ്തകം ദൈവവചനത്തിലെ ആദ്യത്തെ പുസ്തകമായിരിക്കുന്നത് അത് സൃഷ്ടിയെക്കുറിച്ച് പറയുന്നത് കൊണ്ടാണ്. എന്നാൽ അത് ഇയ്യോബിന് ശേഷം 500 കൊല്ലങ്ങൾക്ക് ശേഷം മോശയാൽ എഴുതപ്പെട്ടതാണ്. ദൈവം മനുഷ്യന് വേണ്ടി ഒരു പുസ്തകം എഴുതുവാൻ തീരുമാനിച്ചപ്പോൾ ആദ്യം എഴുതിയത് അത് ഇയ്യോബിൻ്റെ പുസ്തകമായിരുന്നു. 66 പുസ്തകങ്ങൾ എഴുതുവാനായിട്ട് തീരുമാനിച്ചപ്പോൾ ആദ്യം ഇയ്യോബിൻ്റെ പുസ്തകം എഴുതി. അതുകൊണ്ട് ആകാശത്തെയും ഭൂമിയെയും ദൈവം എങ്ങനെ സൃഷ്ടിച്ചെന്നുള്ള കാര്യം 500 കൊല്ലങ്ങൾക്ക് ശേഷമാണ് ദൈവം എഴുതിയത്. സൃഷ്ടി എങ്ങനെയായിരുന്നു എന്നുള്ളത് അതല്ല പ്രധാനപ്പെട്ടത്. ഞാൻ ആദ്യം പറയാൻ ആഗ്രഹിക്കുന്ന ഒരു ദൈവ മനുഷ്യനെ പറ്റിയാണ്. അതുകൊണ്ട് ദൈവത്തിൻ്റെ വചനത്തിൽ ആദ്യം എഴുതിയ ആ പുസ്തകം അത് സൃഷ്ടിയെ പറ്റിയല്ല, ഒരു മനുഷ്യനെ പറ്റിയാണ്. ദൈവം വിലമതിച്ച ഒരു മനുഷ്യനെ പറ്റി. ദൈവത്തിന് പിശാചിനെ ചൂണ്ടി ഇപ്രകാരം പറയാൻ കഴിഞ്ഞു: ഈ ഭൂമി മുഴുവനും നിനക്കിതുപോലെ ഒരു മനുഷ്യനെ കണ്ടെത്താനായിട്ട് കഴിഞ്ഞു. എൻ്റെ സഹോദരി സഹോദരന്മാരെ, ഇത് ഓർത്തിരിക്കുക. ദൈവം തൻ്റെ ആദ്യത്തെ പുസ്തകം എഴുതിയപ്പം അവൻ്റെ ഹൃദയമാണ് നമുക്ക് വെളിപ്പെടുത്തിയത്. ഈ ഭൂമിയിൽ യേശു കാണാൻ ആഗ്രഹിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അതൊരു മനുഷ്യനോ ഒരു സ്ത്രീയോ ദൈവത്തിനവനെ പിശാചിന് ചൂണ്ടിക്കാണിക്കാൻ കഴിയണം. ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ശരിയാണ്, ഒത്തിരി കപടഭക്തർ ഈ ഭൂമിയിലുണ്ട്. ഒത്തിരി ആളുകൾ അവർ ക്രിസ്ത്യാനികളാണെന്ന് പറയുന്നാൽ അവർ കപടഭക്തരാണ്. എന്നാൽ നീ ഇവനെ കണ്ടോ? ലക്ഷത്തിലൊരാൾ ഇവനെ കണ്ടോ? അവനെ നീ കണ്ടോ? ഈ മനുഷ്യൻ, ആ സ്ത്രീ. ഒത്തിരി സഭകൾ ഒത്തിരി തെറ്റായിട്ടുള്ള കാര്യങ്ങൾ പഠിപ്പിക്കുന്നു. അവർക്ക് നിങ്ങളുടെ പണമാണ് വേണ്ടത്, നിങ്ങളുടെ ആത്മാവിനെ അനുഗ്രഹിക്കുന്നതിനപ്പുറത്ത്. എന്നാൽ നീ ഈ സഭയെ കണ്ടോ? വലിയൊരു സഭയല്ല, ചെറിയൊരു സഭയാണ്. അങ്ങനൊരു സഭയാണ് എനിക്ക് വേണ്ടത്. അങ്ങനൊരു സഭയാണ് ഞാൻ പണിയാൻ ആഗ്രഹിക്കുന്നത്. ദൈവത്തിന് പിശാചിനെ ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ഒരാൾ, ഇവൻ വ്യത്യസ്തനാണ്. അതാണ് ദൈവം ഇയ്യോബിനെ പറ്റി പറഞ്ഞത്. മനുഷ്യചരിത്രത്തിൽ എല്ലാ കാലത്തും കപടഭക്തരുണ്ടായിരുന്നതുപോലെ തന്നെ ഇയ്യോബിൻ്റെ കാലത്തും കപടഭക്തന്മാരുണ്ടായിരുന്നു. മതമുള്ളിടത്തൊക്കെ കപടഭക്തരുണ്ട്, ഒരു സംശയമില്ല. ക്രിസ്തീയതയിൽ അത് ധാരാളമുണ്ട്. യഥാർത്ഥത്തിലുള്ളതിന് വിലയുള്ളതുകൊണ്ടാണ് ഒത്തിരി കള്ളനാണയങ്ങൾ ഉണ്ടാകുന്നത്. നിങ്ങൾക്കറിയാമല്ലോ, ആളുകൾ വ്യാജ വസ്തുക്കൾ ഉണ്ടാക്കുന്നത് വിലയുള്ള വെള്ളിയും സ്വർണവും അങ്ങനെയുള്ളവയ്ക്കാണ്, ഡയമണ്ടിന്. അതുകൊണ്ട് ക്രിസ്ത്യാനിത്വത്തിന് വിലയുള്ളതുകൊണ്ടാണ് ഒത്തിരി വ്യാജ ക്രിസ്ത്യാനികൾ ഉണ്ടാകുന്നത്. ഇയ്യോബിൻ്റെ കാലത്ത് ഒത്തിരി മതഭക്തരായ ആളുകളുണ്ടായിരുന്നു. അവർ യാഥാർത്ഥ്യമല്ലായിരുന്നു.
എന്നാൽ ഇവിടെ ഈ മനുഷ്യൻ 8-ാം വാക്യത്തിൽ ദൈവം പിശാചിനോട് പറയുകയാണ്, നീ എൻ്റെ ദാസനായ ഇയ്യോബിനെ കണ്ടോ? അവനെപ്പോലെ നിഷ്കളങ്കനും നേരുള്ളവനും യഹോവ ഭക്തനും ദോഷം വിട്ടകലുന്നവനും ഭൂമിയിൽ ആരും ഇല്ലല്ലോ എന്ന് പറഞ്ഞു. ദൈവവചനത്തിലെ ആദ്യ പുസ്തകത്തിൽ ഞാൻ പഠിക്കുന്നത് നിങ്ങളെത്ര പ്രധാനപ്പെട്ട ആളാണെന്ന് മനുഷ്യൻ ചിന്തിക്കുന്നതല്ല വിഷയം. നിങ്ങളെപ്പറ്റി ദൈവം പിശാചിനോട് പറയുന്ന സാക്ഷ്യമാണ് പ്രധാനപ്പെട്ടത്. നമുക്ക് പരസ്പരം അറിയാവുന്ന 10% താഴെയുള്ള കാര്യങ്ങളാണ്. എൻ്റെ രഹസ്യ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല. ഞാൻ എൻ്റെ ഭാര്യയോട് എല്ലാ ദിവസവും സംസാരിക്കുന്നത് എങ്ങനെയാണെന്ന് നിങ്ങൾക്കറിയില്ല. നിങ്ങൾ ചിന്തിക്കാൻ ഞാൻ ഒരു വിശുദ്ധനാണെന്ന്. പണത്തോടുള്ള എൻ്റെ മനോഭാവം നിങ്ങൾക്കറിയില്ല. പണകാര്യത്തിൽ ഞാൻ നീതിയുള്ളവനാണെന്നോ ഞാൻ ടാക്സ് കൊടുക്കുന്നവനാണോ, എൻ്റെ രഹസ്യ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾക്കൊന്നും അറിയില്ല. ഞാനിവിടെ നിൽക്കുന്നു. ഞായറാഴ്ചകളിൽ തമ്മിൽ തമ്മിൽ കാണുന്ന നമുക്ക് പരസ്പരം വളരെ കുറച്ചേ അറിയത്തുള്ളൂ. 10% പോലും അത് കാണത്തില്ല. 90% നമ്മുടെ ജീവിതം അത് മറഞ്ഞിരിക്കുന്നതാണ്, രഹസ്യമാണ്. ഒരു മനുഷ്യനും അറിയില്ല. എന്നാൽ പിശാചിനറിയാം. നീ രഹസ്യമായി ചെയ്യുന്ന എല്ലാ കാര്യവും കാണുന്നുണ്ട്. നിങ്ങൾ മറ്റുള്ളവരോട് എങ്ങനെ ഇടപെടുന്നത്, അതുപോലെ തന്നെ നിങ്ങൾ പണം കൈകാര്യം ചെയ്യുന്ന ഇതുപോലല്ല. അവൻ്റെ പേര് തന്നെ അപവാദി എന്നാണ്. പ്രത്യേകിച്ച് അവൻ വിശ്വാസികളെ കുറ്റപ്പെടുത്തുന്നവനാണ്. അതുകൊണ്ട് പിശാച് ഇതൊക്കെ നോക്കിക്കൊണ്ടിരിക്കുന്നത് ദൈവത്തിൻ്റെ നാമം എടുക്കുന്നവരെ അപവാദം പറയാൻ വേണ്ടിയാണ്. കർത്താവെ, ഇവൻ നിൻ്റെ ആളാണെന്നാണ് പറയുന്നത്. അവൻ്റെ പ്രവൃത്തി കണ്ടോ? എങ്ങനെ അവൾ ഭർത്താവിനോട് സംസാരിക്കുന്നത്, എങ്ങനെ അവൻ ഭാര്യയോട് സംസാരിക്കുന്നത്? ഇവനാണോ ക്രിസ്ത്യാനി? അവനെങ്ങനെ പണം കൈകാര്യം ചെയ്ത് നോക്കുക. സഭയിൽ വരുമ്പോൾ അവൻ വളരെ വിശുദ്ധനാണ്. എന്നാൽ അവൻ്റെ ജീവിതത്തിൻ്റെ മറ്റ് സമയങ്ങളിൽ അവൻ എത്ര കപടഭക്തനാണ്. ദൈവം എന്തു പറയും? ദൈവം ഒരിക്കലും ഒരു കള്ളം പറയത്തില്ല. അവനത് അംഗീകരിക്കും. എന്നാൽ അവൻ പറയും, എന്നാൽ നീ ഇവനെ കണ്ടോ, ആ മറ്റേ ആളെ നീ കണ്ടോ? നിങ്ങൾ ശരിക്കും ദൈവത്തിൻ്റെ മഹത്വത്തെപ്പറ്റി വിചാരമുള്ള ഒരാളാണെങ്കിൽ അങ്ങനെയുള്ള ഒരു മനുഷ്യനാകാനായിട്ട് നിങ്ങൾ ആഗ്രഹിക്കും. എന്നാൽ ഈ വഞ്ചകരുടെയും കപടഭക്തരുടെയും എല്ലാം ഇടയിൽ, യേശുവിൻ്റെ നാമത്തെ മുതലാക്കുന്ന ക്രിസ്ത്യാനികളുടെ ഇടയിൽ ദൈവത്തിന് ചിലരെ ചൂണ്ടിക്കാണിക്കാൻ കഴിയും, വളരെ കുറച്ച് പേര്. യേശു പറഞ്ഞു, ജീവങ്കലേക്കുള്ള വഴി ഇടുക്കവും അത് കണ്ടെത്തുന്നവർ ചുരുക്കമാണ്. അതിലൊരാളാകാൻ നിങ്ങൾ ആഗ്രഹിക്കുന്നു? ഞാൻ ഈ വാക്യം വായിച്ച അന്ന് മുതൽ എൻ്റെ ഹൃദയത്തിൽ ഒരു വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. കർത്താവെ, നിനക്ക് ചൂണ്ടിക്കാണിക്കാൻ കഴിയുന്ന ആളുകളുടെ ഇടയിൽ ഒരാളായിരിക്കാൻ ഞാൻ ആഗ്രഹിക്കുന്നു. ആളുകൾ ചിന്തിക്കുന്നതോ പറയുന്നതോ അതൊക്കെ എനിക്ക് ഒരു വിലയുമില്ലാത്ത കാര്യമാണ്. അവർ വെറും പൊടിയാണ്. അവരുടെ ശ്വാസം അവരുടെ ശരീരത്തിൽ നിന്ന് പോയാൽ അവർ പൊടിയാണ്. അവർ പൊടിയായിട്ട് മാറും. അവരുടെ അഭിപ്രായത്തെക്കുറിച്ച് ഞാൻ എന്തുകൊണ്ട് വിഷമിക്കണം? എന്നെ സൃഷ്ടിച്ചവൻ അവൻ എന്നെക്കുറിച്ചുള്ള അഭിപ്രായമാണ് പ്രധാനപ്പെട്ടത്. കർത്താവെ, എന്നെ പിശാചിന് ചൂണ്ടിക്കാണിക്കാൻ കഴിയുമോ? നാം എല്ലാവരും ഈ ചോദ്യം നമ്മളോട് ചോദിക്കണം. ക്രിസ്തീയ ജീവിതത്തെക്കുറിച്ച് നിങ്ങൾ ഗൗരവമുള്ളവനാണെങ്കിൽ ഈ ചോദ്യം നിങ്ങളോട് തന്നെ ചോദിക്കുക. അതിലൊരാളായിരുന്നു ഇയ്യോബ്. കൂട്ടത്തിൽ ഞാൻ പറയട്ടെ, ഇയ്യോബ് വളരെ ധനികനായിരുന്നു. ധനികനായിരിക്കുന്ന ഒരിക്കലും ഒരു തെറ്റല്ല. ദൈവം നിങ്ങൾക്കത് തരാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ. യേശു ധനികനായിരുന്നില്ല, അവൻ ദരിദ്രനായിരുന്നു. അതുകൊണ്ട് അതും കുഴപ്പമില്ലാത്ത കാര്യമാണ്. പല പ്രവാചകന്മാരും ദരിദ്രരായിരുന്നു. അബ്രഹാം ഒരു പ്രവാചകനായിരുന്നു, അവൻ വളരെ ധനികനായിരുന്നു. ഇയ്യോബ് വളരെ ധനികനായിരുന്നു, ഭൂമിയിൽ ജീവിച്ചവരിൽ ഏറ്റവും ധനികൻ. അത് നമ്മെ പഠിപ്പിക്കുന്നത് ധനികരായി നമുക്ക് ആത്മീയരായിരിക്കാം.
ധനികനായി കപടഭക്തനുമായിരിക്കാം. നിങ്ങൾക്ക് ജഡികമായിട്ടും ആത്മീയമായിട്ടും ദരിദ്രനായിരിക്കാനും കഴിയും. ധനികനായിരുന്നു ദരിദ്രനായിരുന്നു നിങ്ങൾക്ക് പണത്തെ സ്നേഹിക്കാം. ഈ ലോകത്തിലുള്ള എല്ലാ ഭിക്ഷക്കാരും പണത്തെ സ്നേഹിക്കുന്നത്. വീടില്ലാത്തവനും പണത്തെ സ്നേഹിക്കുന്നവനാണ്. ധനികർ മാത്രമല്ല പണത്തെ സ്നേഹിക്കുന്നത്. നീ ധനികനായിരുന്നു ദ്രവ്യാഗ്രഹം ഇല്ലാത്തവനായിരിക്കാനും കഴിയും. ദരിദ്രനായിരുന്നു നിങ്ങൾക്ക് പണസ്നേഹം ഇല്ലാത്തവനായിരിക്കാൻ കഴിയും. നമ്മുടെ പുറത്തുള്ള സാഹചര്യങ്ങൾ അതല്ല നമ്മുടെ അകം എങ്ങനെയാണെന്ന് തീരുമാനിക്കുന്നത് അല്ല. അതുകൊണ്ട് ഇയ്യോബ് വളരെ ധനികനായ ഒരു മനുഷ്യനായിരുന്നു. കാരണം ഇവിടെ പറയുന്നു, ആ നാളുകളിൽ നിങ്ങളുടെ ധനം തീരുമാനിക്കുന്നത് നിങ്ങൾക്ക് എത്ര മൃഗങ്ങളുണ്ടെന്നുള്ളതാണ്. മൂന്നാം വാക്യത്തിൽ കാളയും കഴുതയൊക്കെ ആയിരക്കണക്കിന്. അവൻ വളരെ ധനികനായിരുന്നു. എന്നാൽ ഇയ്യോബിനെക്കുറിച്ച് പറയുന്ന ഒരു കാര്യം, അവൻ ദൈവത്തെ ഭയപ്പെടുന്നവനായിരുന്നു. ദൈവം തന്നെ അവനെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുകയാണ്, ഇവൻ എന്നെ ഭയപ്പെടുന്നവനാണ്, എന്നിട്ട് ദോഷം വിട്ടകലുന്നവനാണ്. ഇത് ഓർത്തിരിക്കുക. അവൻ ജീവിച്ച കാലത്ത് ഒരു വേദപുസ്തകവും ഇല്ലായിരുന്നു. ദൈവത്തിൻ്റെ വചനം. 2000 കൊല്ലത്തിന് ശേഷം യേശു വരുമെന്നുള്ള കാര്യത്തെപ്പറ്റിയൊന്നും അവന് ഒരു അറിവുണ്ടായിരുന്നില്ല. 4000 കൊല്ലം മുമ്പാണ് അവൻ ജീവിച്ചിരുന്നത്. അതുപോലെ അവനൊരു കൂട്ടായ്മയില്ലായിരുന്നു. ഏകനായ ഒരു മനുഷ്യൻ അവൻ ദൈവത്തിനു വേണ്ടി ജീവിക്കുന്നു. ഒത്തിരി കപടഭക്തന്മാരുടെ ഇടയിൽ നമുക്കൊത്തിരി കൂട്ടായ്മയുണ്ട്. അത് എത്രമാത്രം നമ്മളെ അനുഗ്രഹിക്കുന്നുണ്ട്. എന്നാൽ ഇയ്യോബ് ഏകനായ ഒരു മനുഷ്യനായിരുന്നു. എന്നാൽ ഇതിൻ്റെ എല്ലാം അപ്പുറത്ത് അവനെങ്ങനെയാണ് ജീവിച്ചെന്ന് ഞാൻ നിങ്ങളോട് പറയാം. ദൈവം ഇവിടെ പറയുന്നുണ്ട് അവൻ എന്തുകൊണ്ടാണ് ദൈവത്തെ ഭയപ്പെട്ടതെന്ന്. ഇയ്യോബിൻ്റെ പുസ്തകം 31-ലേക്ക് പോകാം. ഇയ്യോബ് 31-ൽ ഇയ്യോബ് തൻ്റെ ആന്തരിക ജീവിതത്തെക്കുറിച്ച് ചില കാര്യങ്ങൾ പറയുന്നുണ്ട്. എത്ര അത്ഭുതകരമായ ഒരു കാര്യമാണ് അവൻ പറയുന്നത്. ഞാൻ ആശ്ചര്യപ്പെടുകയാണ്, ഇപ്രകാരമുള്ള എത്ര ചെറുപ്പക്കാർ ഇന്ന് ഭൂമിയിൽ ജീവിച്ചിരിപ്പുണ്ട്. നിങ്ങൾക്കറിയാമോ ഇയ്യോബ് പറയുന്നത് എന്താണെന്ന്? ഞാൻ എൻ്റെ കണ്ണുമായി ഒരു നിയമം ചെയ്തു, പിന്നെ ഞാനൊരു കന്യകയെ നോക്കുന്നത് എങ്ങനെ? അങ്ങനെ ഒരാളെ നിങ്ങൾ കണ്ടിട്ടുണ്ടോ? ഇന്ന് വേദപുസ്തകമുണ്ട്, ദൈവവചനത്തെപ്പറ്റി അറിയാം, അന്യഭാഷയെക്കുറിച്ച് ആളുകൾ പറയുന്നു, ആത്മനിറവ്, ഇങ്ങനെയുള്ള അത്ഭുതകരമായ കാര്യത്തെപ്പറ്റി ഒത്തിരി മീറ്റിംഗ് ഉണ്ട്, കൂട്ടായ്മയുണ്ട്, ഒത്തിരി കോൺഫറൻസുകൾ, ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം ഉണ്ടായിരിക്കെ ഇതിൻ്റെ എല്ലാ അവസാനം ഇങ്ങനെ പറയുന്നവരെ കാണാൻ കഴിയുമോ? ഞാൻ എൻ്റെ കണ്ണിനോടൊരു നിയമം ചെയ്തിരിക്കുന്നു, ഞാനൊരു സ്ത്രീയെ ഒരിക്കലും മോഹിക്കില്ല. യോബിന് ഭാര്യയുണ്ടായിരുന്നു, അവളിൽ അവൻ തൃപ്തനായിരുന്നു. ഇയ്യോബ് ഒരു വൃദ്ധനായിരുന്നു, അവൻ്റെ മക്കളൊക്കെ വളർന്ന് അവരവരുടെ വീടുകളിൽ താമസിക്കണം. അവൻ്റെ ഭാര്യ ഒരു വൃദ്ധയായിരുന്നു. എന്നാൽ അവൻ്റെ കണ്ണിൽ അവൾ സൗന്ദര്യമുള്ളവളായിരുന്നു. അവൾക്ക് വളരെ പ്രായമായെങ്കിൽ പോലും. നിങ്ങൾ ചിന്തിക്കുന്നോ, പ്രായമുള്ള പുരുഷന്മാർ ചെറുപ്പക്കാരികളെ മോഹത്തോടെ നോക്കത്തില്ലെന്ന്? എവിടെയാണ് ഇപ്രകാരം പറയാൻ കഴിയുന്നവർ? ഞാൻ എൻ്റെ കണ്ണിനോടൊരു നിയമം ചെയ്തിരിക്കുന്നു, മോഹത്തോടൊരു സ്ത്രീയെ ഞാൻ നോക്കില്ല.
അവനിവിടെ മറ്റൊരു കാര്യം കൂടെ പറയുന്നുണ്ട്. നമ്മുടെ ഏറ്റവും വലിയ പരീക്ഷ ആ കാര്യമാണ്. 24-ാം വാക്യത്തിലാണ് അവൻ മറ്റേ കാര്യം പറയുന്നത്. ഞാൻ പൊന്ന് എൻ്റെ ശരണമാക്കിയെങ്കിൽ, അതല്ലെങ്കിൽ പണത്തിലോ, എൻ്റെ വിശ്വാസം പണത്തിലാണെങ്കിൽ, എൻ്റെ ധനം വളരെയധികം ആയതുകൊണ്ട്, അല്ലെങ്കിൽ എൻ്റെ കൈകൊണ്ട് വളരെയധികം അധ്വാനിച്ച് ഞാൻ പണമുണ്ടാക്കിയതിൽ ഞാൻ സന്തോഷിക്കുന്ന ഒരാളാണെങ്കിൽ, എങ്കിൽ ഞാൻ ശിക്ഷിക്കപ്പെടണം. ഈ രണ്ട് മേഖലയെക്കുറിച്ചാണ് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്, ലൈംഗികതയും പണവും. എന്നാൽ ഈ മനുഷ്യൻ അതിൽ നിർമ്മലനായിരുന്നു. ഒരു വേദപുസ്തകമില്ലാതെ, ഒരു കൂട്ടായ്മയില്ലാതെ, അവനെ ഉപദേശിക്കാൻ ആരുമില്ലാതിരുന്നിട്ടും, സന്ദേശം കേൾക്കാൻ ഇൻ്റർനെറ്റ് ഇല്ലാതെ ഇരുന്ന സമയത്തും നമുക്കിതെല്ലാം ധാരാളമുണ്ട്. അവനെങ്ങനെ ഈ ജീവിതത്തിലേക്ക് വന്നത്? അവന് ഒരു പ്രത്യേകത ഉണ്ടായിരുന്നു. അത് അനേകം ക്രിസ്ത്യാനികൾക്കും ഇന്നില്ല. അവൻ ദൈവത്തെ ഭയപ്പെട്ടു. അവന് ദൈവഭയമുണ്ടായിരുന്നു. രണ്ട് തരത്തിലുള്ള ദൈവഭയമുണ്ട്. ഒന്ന്, ദൈവം എന്നെ ഉപദ്രവിക്കുമോ എന്നുള്ള ആ പേടിയാണ്. എനിക്ക് ആ ഭയമില്ല. അടുത്തത്, ഞാൻ ദൈവത്തെ വേദനിപ്പിക്കുമോ എന്നുള്ളതാണ്. ആ ഭയമാണ് എനിക്ക് വേണ്ടത്. അതാണ് ശരിയായിട്ടുള്ള ദൈവഭയം. ഞാൻ ദൈവത്തെ വേദനിപ്പിക്കുമോ, ദൈവം എന്നെ വേദനിപ്പിക്കുമോ എന്നുള്ളതല്ല. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ വളർന്നു വരുമ്പോൾ എന്ത് തരത്തിലുള്ള ഭയമാണ് നിങ്ങൾക്ക് വേണ്ടത്? എൻ്റെ പിതാവ് എന്നെ മുറിപ്പെടുത്തുമോ എന്നുള്ളതാണോ, അതോ എൻ്റെ അപ്പനെ ഞാൻ മുറിപ്പെടുത്തുമോ? ആ തരത്തിലുള്ള ഭയമാണ് ദൈവം നമ്മളിൽ നിന്ന് ആഗ്രഹിക്കുന്നത്. അവൻ നമ്മുടെ അപ്പനും നാം അവൻ്റെ മക്കളുമാണ്. ഈ തരത്തിലുള്ള ഭയമായിരുന്നു യോബിനുണ്ടായിരുന്നത്. ദൈവത്തെ തൻ്റെ പിതാവായിട്ട് അവൻ അറിയുമായിരുന്നില്ല. ദൈവത്തെ ദൈവമായിട്ടാണ് അവൻ അറിഞ്ഞത്. എങ്കിലും അവനെ മുറിപ്പെടുത്താൻ ആഗ്രഹിച്ചില്ല.